കനകമല തീർത്ഥാടന കേന്ദ്രത്തിൽ മാർ തോമാ ശ്ലീഹായുടെ ദുക്റാന തിരുനാൾ ഊട്ടുതിരുനാളായി ആഘോഷിച്ചു. രാവിലെ 5:30-ന് നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് തീർത്ഥാടന കേന്ദ്രം സഹവികാരി ഫാദർ ആശീഷ് കീരഞ്ചിറ മുഖ്യ കാർമ്മികനായി. 7-ന് നടന്ന ആഘോഷമായ പാട്ടുകുർബാനയ്ക്ക് ഫാദർ ജെയിംസ് ആലപ്പാട്ട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നേർച്ച ഊട്ട് വെഞ്ചരിച്ചു. 8 മണിക്ക് നടന്ന കുരിശുമുടി കുർബാനയ്ക്ക് ഫാദർ ജോബി ഇല്ലിമൂട്ടിൽ കാർമ്മികനായി. 10 മണിക്ക് നടന്ന റാസ കുർബാനയ്ക്ക് കൊടുങ്ങ വികാരി ഫാദർ ഷിബു നെല്ലിശ്ശേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ആൽബിൻ പുതുശ്ശേരി, ഫാദർ റേസൺ തട്ടിൽ എന്നിവർ സഹകാർമ്മികരായി. ഫാദർ ജെയിംസ് കുരികിലാംകാട്ട് സന്ദേശം നൽകി. മാർ തോമാ ശ്ലീഹായുടെ നൊവേനയും ലതീഞ്ഞും ഉണ്ടായിരുന്നു. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണവും ഉണ്ടായി. പരിപാടികൾക്ക് ജനറൽ കൺവീനർ ഷോജൻ ഡി വിതയത്തിൽ, ഫുഡ് കൺവീനർ ഷാജു വിളിയൻ, കൈക്കാരന്മാരായ ജോസ് വെട്ടുമാണിക്കൽ, ജോസ് കറുകുറ്റിക്കാരൻ, ജോജു ചുള്ളി, ജോയ് കളത്തിങ്കൽ എന്നിവർ നേതൃത്വം നൽകി. നിരവധി വിശ്വാസികൾ ഊട്ടുനേർച്ചയിൽ പങ്കെടുത്തു.